National Crime Record Bureau യുടെ 2022-ലെ റിപ്പോർട്ട് അനുസരിച്ച് 4,45,256 കേസുകൾ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കേസുകൾ ഡൊമസ്റ്റിക് വയലൻസുമായി ബന്ധപ്പെട്ടതാണ്. അഥവാ ഭർത്താവിൽ നിന്നോ അയാളുടെ ബന്ധുക്കളിൽ നിന്നോ അതിക്രമം നേരിടുന്ന സ്ത്രീകളുടെ ശതമാനം 31.4 ആണെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 2021-ൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം 64.5% ആയിരുന്നെങ്കിൽ 2022-ലേക്ക് വരുമ്പോൾ അത് 66.4% കൂടിയിരുന്നു. 2025-ൽ എത്തി നിൽക്കുമ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യമാണ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, പ്രത്യേകിച്ച് ഗാർഹിക പീഡനം. അത്തരത്തിൽ ഡൊമസ്റ്റിക് വയലൻസിനിരയായ സ്ത്രീയാണ് Darlings എന്ന സിനിമയിലെ ആലിയ ഭട്ടിന്റെ ബദ്രുന്നീസയും. മുംബൈയിലെ ബൈക്കുളയിൽ ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിലാണ് Badrunnisa എന്ന Badru ജനിച്ചത്. അവൾക്ക് സ്വന്തമെന്ന് പറയാൻ അമ്മ മാത്രമേ ഉള്ളൂ. പ്രണയിച്ചാണ് അവൾ ഹംസയെ വിവാഹം കഴിച്ചത്. സന്തോഷമായൊരു കുടുംബം, കുഞ്ഞ് എന്നൊക്കെയുള്ള ചെറിയ സ്വപ്നങ്ങളെ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അത് ചെറുതാണെങ്കിലും അവൾക്കത് വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹംസ എത്ര ഉപദ്രവിച്ചിട്ടും Badru അവനൊപ്പം ജീവിതം തുടർന്നത്. വിജയ് വർമ്മയുടെ ഹംസ മദ്യപാനിയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ കല്ല് കടിക്കുന്നത് മുതൽ സംശയരോഗം വരെ നീളുന്നു ഹംസയ്ക്ക് ബദ്രുവിനെ തല്ലാനുള്ള കാരണങ്ങൾ. Badru അതെല്ലാം മിണ്ടാതെ ഏറ്റുവാങ്ങും. പിറ്റേ ദിവസം ഹംസ Darlings എന്ന് വിളിച്ച് ബദ്രുവിന്റെ അടുത്ത് വരുന്നതോടെ അവർ തമ്മിലുള്ള പ്രശ്നം എല്ലാം ശരിയാകും. എന്നാൽ ഇത് ശരിക്കും ഒരു പാറ്റേൺ ആണ്. ഉപദ്രവം മുതൽ മാപ്പ് പറച്ചിൽ വരെ നീളുന്ന പാറ്റേൺ. ദിവസേന ബദ്രുവിന്റെ ജീവിതത്തിൽ ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. അവൾ ഇനിയിപ്പോൾ എത്ര തന്നെ ശ്രദ്ധിച്ചാലും ഹംസ അവളെ ഉപദ്രവിച്ചിരിക്കും. സാധാരണ നമ്മൾ ഇത്തരം സ്ത്രീകൾക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റം കാണാറില്ല. എന്നാൽ ബദ്രുവിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഷിഫാലി ഷാ അവതരിപ്പിച്ച ഷംസുന്നീസ എന്ന അമ്മ കഥാപാത്രം സാധാരണ നമ്മൾ കണ്ടു ശീലിച്ച അമ്മമാരിൽ നിന്ന് വ്യത്യസ്തമാണ്. ഹംസ ബദ്രുവിനെ ആദ്യമായി ഉപദ്രവിച്ചപ്പോൾ തന്നെ ഷംസുന്നീസ അവളോട് തിരികെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിരുന്നു. നിരന്തരം ഷംസുന്നീസ ബദ്രുവിനോട് ഹംസയെ ഉപേക്ഷിക്കാനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിനിമയിലെ ഒരു സീനിൽ Badru മദ്യപാനം കുറയ്ക്കാനുള്ള മരുന്ന് ഹംസയ്ക്ക് കൊടുത്തു, ഇനി പ്രശ്നമുണ്ടാകില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷംസുന്നീസ പറയുന്നത് വിഷം കലക്കി കൊടുക്കാനാണ്. എന്നാൽ പ്രശ്നം എന്നേക്കുമായി തീരുമെന്നാണ് അവർ പറയുന്നത്. തമാശക്കാണെങ്കിലും ആ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത് ബദ്രുവിനെ തിരിച്ചു കിട്ടാൻ അവസാനത്തെ വഴി അതാണെങ്കിൽ അവർ അതും ചെയ്യുമെന്നാണ്. സാധാരണ എല്ലാം സഹിച്ചു നിൽക്കുമെന്ന് പറഞ്ഞു കൊടുക്കുന്ന അമ്മമാരിൽ നിന്നും ഷംസുന്നീസ വ്യത്യസ്തയാവുന്നതും അവിടെയാണ്. അതിന് കാരണം ഷംസുന്നീസയും ബദ്രുവിനെ പോലെ ഡൊമസ്റ്റിക് വയലൻസിന്റെ ഇരയായിരുന്നു എന്നതാണ്. സിനിമയിൽ ഹംസയുടെ ഉപദ്രവം സഹിക്കാതെ Badru പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്. അവിടെ വെച്ച് ഹംസ തന്നെ അവളെ മാനിപ്പുലേറ്റ് ചെയ്ത് പരാതി കൊടുപ്പിക്കാതിരിക്കും. അവിടെ വെച്ച് ഹംസ ബദ്രുവിന് വാക്കു കൊടുക്കും, ഇനി മോശമായി പെരുമാറില്ലെന്ന്. അത് Badru വീണ്ടും വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അവളുടെ അമ്മ ബദ്രുവിനോട് ഹംസ സഹായിക്കുന്നവരെ തിരിഞ്ഞു കടിക്കുന്ന തേളിനെ പോലെയാണെന്നാണ് പറയുന്നത്.
താമസിയാതെ തന്നെ ബദ്രുവിന് ഹംസ തേളാണെന്ന് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനവൾക്ക് നഷ്ടപ്പെട്ടത് അവളുടെ കുഞ്ഞിനെ ആയിരുന്നു. ഗർഭിണിയായിരുന്ന ബദ്രുവിനെ ഹംസ സംശയത്തിന്റെ പേരിൽ ഉപദ്രവിക്കുകയും അവൾക്ക് മിസ്കാരേജ് സംഭവിക്കുകയും ചെയ്യുന്നു. അന്ന് രാത്രി ആ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ബദ്രുവിന്റെ മനസ്സിൽ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഹംസയോടുള്ള അടങ്ങാത്ത പക. എല്ലാം സഹിച്ച് ഹംസയുടെ Darlings വിളിയും കേട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി അവൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Badru ഹംസയോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതിനവൾക്ക് അമ്മ ഫുൾ സപ്പോർട്ടും. ഇവിടെ വെച്ചാണ് സംവിധായക JasmeetKReen സിനിമയുടെ ഗതി മാറ്റിമറിക്കുന്നത്. അതുവരെ ഭയത്തോടെ ഓരോ സീനും കണ്ടിരുന്ന പ്രേക്ഷകന് പിന്നെ ലഭിക്കുന്നത് മറ്റൊരു തരത്തിലുള്ള ഭയമാണ്. കാരണം ഇനി അടി കിട്ടാൻ പോകുന്നത് ബദ്രുവിനല്ല, ഹംസയ്ക്കാണ്. അതെ, Badru പറഞ്ഞതുപോലെ ഫീൽഡിംഗ് കുറേയായി ചെയ്യുന്നു, ഇനി ബാറ്റിംഗ് തുടങ്ങാം. ഹംസയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഉറക്ക ഗുളിക കൊടുത്ത് അവനെ കെട്ടിയിട്ടിരിക്കുകയാണ് Badru. എന്നാൽ കൃത്യമായി എന്തു ചെയ്യണമെന്ന് അവൾക്ക് ഇപ്പോഴും അറിയില്ല. അമ്മ അവനെ കൊന്നു പെട്ടിയിലാക്കിക്കൊണ്ട് കളയാമെന്നൊക്കെ പറയുമ്പോഴും Badru അതിന് സമ്മതിക്കുന്നില്ല. ബദ്രുവിന് തിരിച്ചു വേണ്ടത് അവളുടെ അഭിമാനമാണ്. ഹംസ നിരന്തരം ഉപദ്രവിച്ചപ്പോൾ ഇല്ലാതായ അവളുടെ അഭിമാനം. അവൻ എന്നോട് ചെയ്തതെല്ലാം എനിക്ക് തിരിച്ചു ചെയ്യണമെന്നും അവൾ പറയുന്നുണ്ട്. കെട്ടിയിട്ട് ഹംസയെ Badru ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും അവളുടെ ഉള്ളിൽ ഭയവും സംശയവുമുണ്ട്. അത് വ്യക്തമാകുന്നത് കെട്ടുപൊട്ടിച്ച് ഹംസ അവളെ തല്ലാനായി വരുമ്പോഴാണ്. ഓരോ നിമിഷവും ഹംസയ്ക്കൊപ്പം അവൾ ഭയന്ന് തന്നെയാണ് ജീവിക്കുന്നത്. ജീവിതത്തിൽ അവൾ സ്വയം കൺട്രോൾ എടുക്കുന്നുണ്ടെങ്കിലും അവൾ അതിന് പൂർണ്ണമായും തയ്യാറായിട്ടില്ലെന്ന് പലപ്പോഴും നമുക്ക് തോന്നും. അവസാനം അമ്മയും ബദ്രുവും ഹംസയെ കൊല്ലാൻ തന്നെ തീരുമാനിക്കും. എന്നാൽ റെയിൽവേ ട്രാക്കിൽ വെച്ച് Badru പറയുന്നത് എനിക്ക് അവനെ പോലെ ആവണ്ട എന്നാണ്. ഞാനും തേളായി മാറുകയാണെങ്കിൽ ഇതിൽ എന്താണ് കാര്യമെന്നാണ് അവൾ അമ്മയോട് ചോദിക്കുന്നത്. എനിക്ക് എൻ്റെ അഭിമാനമായിരുന്നു വേണ്ടിയിരുന്നത്, പക്ഷേ അത് അവന്റെ കയ്യിലല്ലല്ലോ, എൻ്റെ അടുത്ത് തന്നെയല്ലേ ഉള്ളത് എന്ന തിരിച്ചറിവിലാണ് Badru സിനിമയുടെ അവസാനം എത്തുന്നത്. ആ തിരിച്ചറിവാണ് ബദ്രുവിനെ ഹംസയിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ കണ്ടുവരുന്ന ഹീറോകളെ പോലെ വയലൻസിലൂടെ വില്ലനോട് പ്രതികാരം ചെയ്യുന്ന വ്യക്തിയായി Badru മാറിയേനെ. ആ ഗ്ലോറിഫിക്കേഷൻ ഇവിടെ സംഭവിക്കുന്നില്ല. തീർച്ചയായും ബദ്രുവും ഹംസയെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ അവസാനം അവൾ വയലൻസ് അല്ലെങ്കിൽ പ്രതികാരമല്ല ഒന്നിനും പരിഹാരമെന്ന തിരിച്ചറിവിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. JasmeetKReen നാം ഓരോരുത്തരോടും, പ്രത്യേകിച്ച് സ്ത്രീകളോട് ബദ്രുവിലൂടെ പറയാൻ ശ്രമിച്ചതും അതുതന്നെയാണ്. Self respect, അത് സ്വയം നമ്മുടെ കയ്യിൽ തന്നെ ഉള്ളതാണ്. അത് ഏത് നിമിഷവും നമുക്ക് തിരിച്ചു പിടിക്കാനാവുന്നതാണ്. ഇത്തിരി ധൈര്യവും മാറി ചിന്തിക്കാനുള്ള മനസ്സും ഉണ്ടായാൽ മാത്രം മതി. പിന്നെ തമാശയിലൂടെ ആണെങ്കിലും ജസ്മീത് പറയുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ആരോഗ്യത്തിനും ഹാനികരമാണ് എന്നാണ്. ആദ്യം പറഞ്ഞ കണക്കുകൾ പോലെ എത്രയോ ബദ്രുമാർ രാജ്യത്തും ലോകത്തുമുണ്ട്. അവർക്കെല്ലാം മാറി ചിന്തിക്കാനും Self respect തിരിച്ചു പിടിക്കാനും എപ്പോഴും സാധിക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇവിടെ മാറ്റം വരേണ്ടത് സ്ത്രീകൾക്കല്ല, ഭാര്യയായാൽ എന്തും ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന വൃത്തികെട്ട പാട്രിയാർക്കൽ സമൂഹത്തിന്റെ ചിന്തയ്ക്കാണ്. ആ ചിന്തയിൽ നിന്നാണ് രാജ്യത്ത് സ്ത്രീകൾ ഇത്രയും അതിക്രമങ്ങൾക്ക് ഇരയാകുന്നത്. അതിന് മാറ്റം വരാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നതാണ് വേദനിപ്പിക്കുന്ന കാര്യം.